നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കോൺമെബോൾ Copa America ടൂർണമെന്റ് ഇപ്പോൾ അമേരിക്കയിൽ വെച്ചുകൊണ്ട് പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ആദ്യ റൗണ്ട് മത്സരങ്ങൾ പൂർത്തിയായിട്ടുണ്ട്. രണ്ടാം റൗണ്ട് മത്സരങ്ങൾക്ക് ഇന്ന് തുടക്കമാവുകയും ചെയ്തിട്ടുണ്ട്. രണ്ട് മത്സരങ്ങളും വിജയിച്ച Argentina ഇപ്പോൾ ക്വാർട്ടർ ഫൈനൽ യോഗ്യത കരസ്ഥമാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇന്ന് നടന്ന മത്സരത്തിൽ ചിലിയെയായിരുന്നു Argentina മറുപടിയില്ലാത്ത ഒരു ഗോളിന് പരാജയപ്പെടുത്തിയത്. ഏതായാലും പുതിയ Copa America power ranking goal.com ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. എടുത്തു പറയേണ്ട കാര്യം, Argentina തന്നെയാണ് ഒന്നാം സ്ഥാനത്ത് തുടരുന്നത്. അവർക്ക് തന്നെയാണ് ഏറ്റവും കൂടുതൽ കിരീട സാധ്യതയുള്ളത്. പക്ഷെ Brazil നാലാം സ്ഥാനത്തേക്ക് ഇറങ്ങി എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ആദ്യ മത്സരത്തിൽ Brazil കോസ്റ്റാറിക്കയോട് ഗോൾ രഹിത സമനില വഴങ്ങിയിരുന്നു. ഇതോടുകൂടിയാണ് Brazil ഇന്റെ സാധ്യതകൾ ഇപ്പോൾ കുറഞ്ഞിട്ടുള്ളത്. Brazil ഇനെ സംബന്ധിച്ചിടത്തോളം തിരിച്ചടി ഏൽപ്പിക്കുന്ന ഒരു പവർ റാങ്കിംഗ് തന്നെയാണ് പുറത്തേക്ക് വന്നിട്ടുള്ളത്. ഏതായാലും നമുക്കതൊന്ന് പരിശോധിക്കാം. 16-ാം സ്ഥാനത്ത് വരുന്നത് ബൊളീവിയയാണ്. അതുപോലെ തന്നെ 15-ാം സ്ഥാനത്ത് പനാമ വരുന്നു. 14-ാം സ്ഥാനത്ത് ജമൈക്ക വരുന്നു. 13-ാം സ്ഥാനത്താണ് കാനഡ വരുന്നത്. 12-ാം സ്ഥാനത്താണ് കോസ്റ്റാറിക്ക വരുന്നത്. Brazil ഇനെ അവർ തളച്ചത് തീർച്ചയായും അവരുടെ സാധ്യതകളെ ഒരൽപ്പം വർദ്ധിപ്പിച്ചിട്ടുണ്ട് എന്നതാണ്. 11-ാം സ്ഥാനത്ത് പരാഗ്വ വരുന്നു. 10-ാം സ്ഥാനത്ത് ഇക്വഡോർ വരുന്നു. അതുപോലെ തന്നെ 9-ാം സ്ഥാനത്താണ് പെറു ഇപ്പോൾ ഇടം നേടിയിട്ടുള്ളത്. 8-ാം സ്ഥാനത്ത് ചിലിയാണ് വരുന്നത്. ചിലി Argentina ക്കെതിരെ തോൽക്കുകയും ചെയ്തു എന്നുള്ളതാണ്. 7-ാം സ്ഥാനത്ത് Venezuela വരുന്നു. 6-ാം സ്ഥാനത്ത് വരുന്നത് Mexico യാണ്. ഇനി 5-ാം സ്ഥാനത്താണ് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്ക വരുന്നത്. 4-ാം സ്ഥാനത്താണ് ഇപ്പോൾ Brazil ഉള്ളത്. അതായത് Brazil ഇനേക്കാൾ കിരീട സാധ്യതയുള്ള 3 ടീമുകൾ ഇപ്പോൾ Copa America യിൽ ഉണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇനി 3-ാം സ്ഥാനത്ത് Uruguay വരുന്നു. മികച്ച പ്രകടനം അവർ നടത്തുന്നു. 2-ാം സ്ഥാനത്ത് Columbia വരുന്നു. അവരും മികച്ച രൂപത്തിൽ കളിക്കുന്നു. 1-ാം സ്ഥാനത്ത് Argentina യാണ് വരുന്നത്. Argentina ക്വാർട്ടർ ഫൈനൽ യോഗ്യത ഇപ്പോൾ കരസ്ഥമാക്കി എന്നുള്ളതാണ്. നിലവിലെ ജേതാക്കൾ Argentina യാണ്. അവർ തന്നെ കിരീടം നിലനിർത്തും എന്നാണ് goal.comന്റെ ഇപ്പോഴത്തെ പവർ റാങ്കിംഗ് ചൂണ്ടിക്കാണിക്കുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീണ്ടും കാണാം.